ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ ടോപ്പിക്ക് അപകർഷതാബോധം. ജീവിതത്തിൽ പിന്നിലാണ്, സാമ്പത്തികമായി മുന്നോട്ടല്ല, ഞാൻ എല്ലാവരെക്കാട്ടിലും താഴ്ന്നവനാണ്, എല്ലാവരെക്കാട്ടിലും ഞാൻ ഒന്നുമല്ല എന്നുള്ള ചിന്ത ഒഴിവാക്കണം. അപകർഷതാബോധം നമ്മിൽ ഉടലെടുക്കാൻ കാരണം കുറ്റപ്പെടുത്തലും പരിഹാസവും തന്നെയാണ്. വീട്ടിൽ നിന്നാണ് ആരംഭിക്കുന്നത്. വീട്ടിൽ അച്ഛനോ അമ്മയോ മുതിർന്നവരോ ചെറിയ കാര്യങ്ങൾക്ക് പോലും കുറ്റപ്പെടുത്തിയിട്ടുണ്ടാകാം. ചെറിയ ഒരു പാത്രം താഴെ വീണാൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കൈപ്പിഴവ് സംഭവിച്ചാൽ നിന്നെക്കൊണ്ട് ഒന്നിനും കൊള്ളില്ല എന്ന അർത്ഥത്തിൽ സംസാരിച്ചിട്ടുണ്ടാകാം. അപ്പുറത്തെ വീട്ടിലെ കുട്ടിയെക്കാളിലും ഒരു മാർക്ക് കുറഞ്ഞു പോയാൽ നിന്നെ ഒന്നിനും കൊള്ളില്ല, അവളെ കണ്ടു പഠിക്കുക അല്ലെങ്കിൽ അവനെ കണ്ടു പഠിക്കുക എന്നൊക്കെ പറയാം. ഇതൊക്കെ നമ്മുടെ അച്ഛനും അമ്മയും അവരുടെ അറിവില്ലായ്മ കൊണ്ട് പറഞ്ഞു പോയതായിരിക്കാം. ചിലപ്പോൾ നമ്മളിങ്ങനെയൊക്കെ പറയുമ്പോൾ നമ്മൾ നന്നായി പോകും എന്നുള്ള തെറ്റിദ്ധാരണയുടെ പുറത്തായിരിക്കാം അവർ പറഞ്ഞത്. പക്ഷേ മറിച്ചാണ് സംഭവിക്കുന്നത്. വിദ്യാഭ്യാസമുള്ളവർ പോലും ഇങ്ങനെയൊക്കെ ചെയ്യും. ചിലപ്പോൾ ഒക്കെ അധ്യാപകരും കുട്ടികളുടെ ആത്മവിശ്വാസമില്ലാതായി വളരാൻ കാരണക്കാരാവുന്നുണ്ട്. വീട്ടിൽ ചിലവഴിക്കുന്നതിനേക്കാൾ കൂടുതലും സമയം നമ്മൾ സ്കൂളുകളിലാണ് ചിലവഴിക്കുന്നത്. അപ്പോൾ ക്ലാസ്സിലെ മാർക്ക് കുറഞ്ഞാൽ മറ്റു കുട്ടികളുടെ മുമ്പിൽ വെച്ച് പരിഹസിക്കുകയും ഇത് കുട്ടികളിൽ ആത്മവിശ്വാസം തകർക്കുകയും തന്നെക്കൊണ്ട് ഒന്നിനും കഴിവില്ല എന്ന് സ്വയം മുദ്ര കുത്താനും അത് കാരണമാകാം. മനസ്സ് വേദനിക്കുകയും ഇങ്ങനെ കളിയാക്കുന്നതിന് പകരം പരാജയങ്ങളിൽ ആശ്വസിപ്പിക്കുകയും കൊച്ചു കൊച്ചു സമ്മാനങ്ങൾ കൊടുത്ത് അവരെ മുന്നോട്ട് കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ് വേണ്ടത്. സാരമില്ല, ഒന്നും കൂടി ശ്രമിച്ചാൽ ശരിയാകും. ഇതൊക്കെ ആത്മവിശ്വാസം ഉണ്ടാക്കാനും വളർത്താനും സഹായിക്കും. പക്ഷേ അത് ആരും അത്ര ശ്രദ്ധിക്കുന്നില്ല. നിങ്ങളുടെ സമ്മതമില്ലാതെ ആർക്കും നിങ്ങളെ താഴ്ന്നവരായി കാണാൻ കഴിയില്ല. അതുകൊണ്ട് നിങ്ങളുടെ ചിന്തകൾ മാറ്റണം. പഴയ ഓർമ്മകളിലെ വേദനിപ്പിക്കുന്ന ഓർമ്മകൾ മറക്കണം. ചിലർക്ക് സൗന്ദര്യമില്ല എന്ന ചിന്ത. ഞാൻ കറുപ്പാണ്, കാണാൻ കൊള്ളില്ല, ഞാൻ ശ്രദ്ധിക്കപ്പെടുന്നില്ല. Stop comparison. ഇത് ശരിയല്ല. സൗന്ദര്യമുള്ളവർക്ക് ചിലപ്പോൾ ബുദ്ധി ഉണ്ടാകണമെന്നില്ല. ചിലപ്പോൾ അവർക്ക് സമൂഹത്തിന് മുമ്പിൽ എങ്ങനെ ഇടപഴകണമെന്ന അറിവുണ്ടാകില്ല. അപ്പോൾ കളറിൻ്റെ കാര്യത്തിൽ കോംപ്ലക്സ് ഒക്കെ അടിച്ച് നിൽക്കുന്നത് മഹാ ഒരു മണ്ടത്തരമാണ്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, നിങ്ങളുടെ കളറല്ല നിങ്ങളുടെ വിജയത്തിൻ്റെ അളവുകോൽ. Be positive and encourage, accept yourself. ഉയരത്തുള്ളതിനെ നോക്കി അയ്യോ ഇത് എത്രമാത്രം ഉയരത്തിലാണ്, ഇവരുടെ ഒപ്പം നമ്മൾ എങ്ങനെ എത്തും എന്ന ചിന്താഗതി ഒരിക്കലും നിങ്ങളെ എവിടെയും എത്തിക്കാൻ പോകുന്നില്ല. ഈ മനോഭാവം മാറ്റണം. നമ്മൾ ആരെക്കാളും വലിയവനല്ല, ആരെക്കാളും ചെറിയവനുമല്ല. നമുക്ക് നമ്മളെ ഒരു വില വേണം. നെഗറ്റീവ് ടോക്ക് ഉപേക്ഷിക്കണം. Focus on your strength. അപകർഷതാബോധം കൂടിയ ആത്മവിശ്വാസമില്ലാത്തവരെ പോലെ മറ്റുള്ളവരെ മുഖത്ത് നോക്കി സംസാരിക്കാനാവാതെ, കണ്ണിൽ ഫോക്കസ് ചെയ്ത് സംസാരിക്കാൻ പറ്റാതെ നീറി നീറി എന്തിന്? നമ്മൾ ആത്മവിശ്വാസമുള്ളവരാകുക. നിങ്ങൾക്ക് നിങ്ങളെ വിലയില്ലാത്തവരായി തോന്നുന്നുണ്ടെങ്കിൽ അത് മാറ്റണം. മറ്റുള്ളവരുടെ സന്തോഷമായ അനുഭവങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് ഉള്ളിൽ വിഷമം തോന്നുന്നുണ്ടെങ്കിൽ അത് നിർത്തൂ. നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുക. മറ്റുള്ളവരാകാൻ ശ്രമിക്കാതെ നിങ്ങൾ നിങ്ങളാവുക. മറ്റുള്ളവർ എന്ത് വിചാരിക്കുമെന്ന ചിന്തയോടെ ജീവിക്കാതെ. എത്രയോ ആൾക്കാർ മറ്റുള്ളവർ എന്ത് വിചാരിക്കുമെന്ന് പറഞ്ഞ് അവർക്കിഷ്ടപ്പെട്ട വസ്ത്രം ധരിക്കാതെ ഇരിക്കുന്നുണ്ടാവും.
പോസിറ്റീവ് ആൾക്കാരുമായി സംസാരിക്കുക. ഇല്ല എന്ന് പറയാൻ ശീലിക്കുക. നീ അത് ചെയ്താൽ ശരിയാവില്ല എന്ന് പറയുന്നവരോട് ഞാൻ ഇതൊന്ന് ചെയ്ത് നോക്കട്ടെ, എന്ത് സംഭവിക്കുന്നെന്ന് നോക്കാം എന്ന് പറയാനുള്ള ധൈര്യം കാണിക്കുക. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി ശരിയായില്ലെങ്കിൽ അവർ നമ്മളെ കളിയാക്കുമോ, സംസാരിച്ചാൽ തെറ്റിപ്പോകുമോ എന്ന ആശങ്കകൾ മറ്റുള്ളവരുടെ വിലയിരുത്തലുകളെ ഭയമുള്ളത് കൊണ്ടാണ് നമുക്ക് തോന്നുന്നത്. പിന്നെ ഒരു കാര്യം കൂടി, ഈ പ്രണയ തകർച്ചയൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ചിലർക്ക് തോന്നാം എനിക്കെന്തെങ്കിലും കുറവുകളുള്ളത് കൊണ്ടാണോ എന്നെ റിജക്റ്റ് ചെയ്തതെന്ന്. നിങ്ങളായിരിക്കുന്ന വ്യക്തിയെ അവർക്ക് ഉൾക്കൊള്ളുവാൻ കഴിയുന്നില്ല എന്ന് മാത്രം നിങ്ങൾ മനസ്സിലാക്കുക. വിമർശനങ്ങളെ നേരിടുക. എല്ലാവരെയും സന്തോഷിപ്പിക്കാനും അംഗീകരിക്കാനും ഏറ്റെടുക്കുവാനും നമുക്കാർക്കും പറ്റില്ല. നമ്മെ സ്നേഹിക്കുന്നവരും വിമർശിക്കുന്നവരും അടങ്ങുന്നൊരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നതെന്ന് തോന്നൽ വേണം. അപ്പോൾ ഈ ഭയങ്ങളൊക്കെ ഇല്ലാതാവും. കുറ്റം പറയുന്നവർക്കും കുറവുകളുണ്ട്. അത് അവരറിയുന്നില്ല. അവരുടെ അറിവിൻ്റെ പരിധിയിൽ നിന്നാണ് അവർ സംസാരിക്കുന്നത്.